അംഗൻവാടി വർക്കേഴ്സ് ഹെൽപ്പേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ അവകാശ ദിനവും അഖിലേന്ത്യാ പ്രതിഷേധ ദിനവും ആചരിച്ചു. ഇതിന്റെ ഭാഗമായി കൊല്ലം ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ നടന്ന പരിപാടി ജെ മേഴ്സിക്കുട്ടിയമ്മ ഉദ്ഘാടനം ചെയ്തു. മോദി ഗവൺമെന്റിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെയാണ് സി ഐ ടിയുവിന്റെ നേതൃത്വത്തിൽ കൊല്ലം ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ അഖിലേന്ത്യാ പ്രതിഷേധ ദിനവും അംഗൻവാടി വർക്കേഴ്സ് ആൻഡ് ഹെൽപ്പേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ അവകാശ ദിനവും ആചരിച്ചത്. സി ഐ ടി യു അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് ജെ മേഴ്സിക്കുട്ടിയമ്മ ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരം രണ്ടായിരം രൂപ പെൻഷൻ എന്ന് തീരുമാനിച്ചത് വർഷ ഒരു വർഷത്തിലേറെ കുടിശ്ശികയുള്ളവരാണ് റിട്ടയർ ചെയ്തവർ. ഇപ്പൊ നിങ്ങളുടെ അംഗൻവാടിയിൽ ജീവനക്കാരിയായി നമ്മുടെ പെരിനാട് പഞ്ചായത്ത് പ്രസിഡന്റ് രണ്ട് ഒരാഴ്ച മുമ്പ് എന്നെ വിളിച്ചു. പെൻഷനേ കിട്ടുന്നില്ല. നമ്മൾ വിഹിതം അഞ്ഞൂറ് രൂപ വെച്ച് കൊടുക്കുന്നു, പക്ഷേ പെൻഷൻ നമുക്ക് കുടിശ്ശികയാണ്. അപ്പൊ ഈതരം മേഖലകളിൽ കുറഞ്ഞ വേതനത്തിൽ പണിയെടുത്ത് കാര്യമായ പെൻഷൻ വിഹിതം കൊടുക്കുന്ന തൊഴിലാളികളുടെ ക്ഷേമനിധിയെ ശാക്തീകരിക്കാൻ സംസ്ഥാന ഗവൺമെന്റും ശക്തമായി ഇടപെട്ടേ പറ്റൂ. സംസ്ഥാന ഗവൺമെന്റ് പരിമിതിയുണ്ട്, ഞാനാ പറഞ്ഞത്. പക്ഷേ ആ പരിമിതികൾക്ക് നടുവിലും മുൻഗണന എവിടെയെന്ന് നിശ്ചയിക്കുമ്പോൾ ഏറ്റവും ദുരിതമനുഭവിക്കുന്ന വിഭാഗങ്ങളുടേതായിരിക്കണം മുൻഗണന. റിട്ടയർ ചെയ്തവരുടെ പെൻഷൻ, അത് ക്ഷേമ പെൻഷനാണെങ്കിലും അല്ലാത്ത പെൻഷനാണെങ്കിലും, അതുകൊണ്ട് മാത്രമാണ് അവർ ജീവിക്കുന്നത് എന്നതുകൊണ്ട് അതൊരു വളരെ പ്രധാനപ്പെട്ട വിഷയമായതുകൊണ്ട് കുടിശ്ശികയില്ലാതെ അത് കൊടുക്കുകയും വേണം. കേന്ദ്രം ഇന്ന് തുടരുന്ന സാമ്പത്തിക നയത്തിൽ പൊളിച്ചെഴുത്ത് അനിവാര്യമാണ്. അതുകൊണ്ടാണ് അധ്വാനിക്കുന്ന തൊഴിലാളി, രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റിന്റെ നയം തൊഴിലാളികൾക്കും സാധാരണക്കാർക്കും അനുഗുണമാകണമെന്ന് നാം പറയുമ്പോൾ പറഞ്ഞിട്ടങ്ങ് കളഞ്ഞു പോയാൽ പോരാ, ആ നയം തിരുത്തിക്കുന്നവോളമുള്ള പോരാട്ടം.
തൊഴിലാളി വിരുദ്ധ നയങ്ങൾ കൂടുതൽ പരുക്കൻ നിലയിലാണ് കേന്ദ്ര ഗവൺമെന്റ് നടപ്പിലാക്കുന്നതെന്ന് സി ഐ ടി യു അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് ജെ മേഴ്സിക്കുട്ടിയമ്മ പറഞ്ഞു. ബി ഉഷാകുമാരി അധ്യക്ഷത വഹിച്ചു. സി ഐ ടി യു കൊല്ലം ജില്ലാ president B Thulaseedharakurup, G Anandan, K G Bindu, B Sucheendran, R Sreedharan Pillai, Shahimol, M R Rajani, Razeena, Girijakumari, T N Thyagarajan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.